നമസ്തേ. അയോധ്യ ക്ഷേത്രം ഉയരുന്നു. ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആകെയുള്ള സ്ഥലം എന്ന് പറയുന്നത് 71 ഏക്കറാണ്. ഇന്ന് കാണുന്ന മുഴുവൻ പരിസരവും രാംലല്ലയുടെ ക്ഷേത്രത്തിനായി 500 ആണ്ടോളം ജീവനും ആത്മാവും ബലി നൽകി ഹിന്ദു സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. അതിൽ 8.5 ഏക്കറിലാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിർമ്മാണം നടക്കുന്നത്. അതിൽ 2.5 ഏക്കറിലാണ് ക്ഷേത്ര സമുച്ചയം ഉയരുന്നത്. 3 നിലകളിലായാണ് ക്ഷേത്ര നിർമ്മാണം. നമ്മൾ ഉണ്ടാക്കുന്നത് സഹസ്രവർഷങ്ങൾ താണ്ടുന്ന ക്ഷേത്രമാണ്, ശതവർഷങ്ങളല്ല. അപ്പോൾ ക്ഷേത്ര നിർമ്മിതിക്ക് ഇരുമ്പ് ഉപയോഗിക്കാൻ സാധ്യമല്ല. കാരണം ഇരുമ്പിന്റെ ആയുസ് വെറും 100 വർഷമല്ലേ. അതിനാൽ ക്ഷേത്ര നിർമ്മിതിയിൽ ഇരുമ്പ് കൂട്ടിത്തൊട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. രാജസ്ഥാനിൽ നിന്നുള്ള കല്ലുകൾ കൊണ്ട് കല്ലിന്മേൽ കല്ല് വെച്ച് പണിതുയർത്തുന്ന രാജസ്ഥാൻ ശൈലിയിലാണ് ക്ഷേത്രം ഉയരുന്നത്. തൊഴിലാളികളാവട്ടെ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഒറീസ, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നും എത്തി. സെപ്റ്റംബർ 2019 സുപ്രീം കോടതി അയോധ്യ രാമക്ഷേത്ര വിധി പറഞ്ഞു. ക്ഷേത്രം നിർമ്മിക്കാനുള്ള അവസാന കടമ്പയും കടന്നു. ആ സമയം 2019 ദീർഘകാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ശ്രീ നൃപേന്ദ്ര മിശ്ര IAS ജോലിയിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം തുടങ്ങി. 2019 സെപ്റ്റംബറിൽ സുപ്രീം കോടതി രാമക്ഷേത്ര വിധിന്യായം പറഞ്ഞു കഴിഞ്ഞ ശേഷം ഒരു ദിവസം മിശ്രാജിക്ക് ഒരു ഫോൺ കോൾ. പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം, ഡൽഹിക്ക് വരാമോ എന്ന് ചോദിച്ചു. മിശ്രാജി ഡൽഹിയിലെത്തി. ചരിത്രം നിർമ്മിക്കാൻ പോവുകയാണ്, അതിന്റെ സാരഥ്യം ഏറ്റെടുക്കാൻ മിശ്രാജി തയ്യാറാണോ എന്നൊരു ചോദ്യം പ്രധാന സേവകന്റെ വക. ആണെങ്കിൽ അയോധ്യയിലേക്ക് തിരിക്കുക, മാനനീയ ചമ്പത് റായിജിയെ സന്ധിക്കുക. നൂറ്റാണ്ടുകൾ നീണ്ട ആ പോരാട്ടത്തിന് പരിസമാപ്തി കുറിക്കാൻ പോകുന്ന ആ ചരിത്ര നിമിഷം കുറിക്കാനുള്ള ഉളിയും തച്ചും ഏറ്റെടുക്കാമോ എന്നാണ് ചോദ്യം. മറുവാക്കൊന്നുമില്ലാതെ ശ്രീരാമദൗത്യം ശിരസ ഏറ്റുവാങ്ങി അയോധ്യയ്ക്ക് തിരിച്ചു. ഈ ദൗത്യം ഒരു ഭഗീരഥ പ്രയത്നമാണ്. തന്നെ കൊണ്ട് ഇത് പറഞ്ഞുറപ്പിച്ച സമയത്ത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് ഇടയ്ക്ക് ചാഞ്ചാടാൻ തുടങ്ങിയ സമയം രണ്ടാമതൊന്നും ആലോചിക്കാതെ അദ്ദേഹം നേരെ വന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയിലെ അമൃതപുരിയിലേക്കാണ്. നൃപേന്ദ്ര മിശ്ര എന്ന ഭഗവത് ദൗത്യം ഏറ്റുവാങ്ങിയ ആ വ്യക്തി അമ്മയെ കണ്ട് തന്റെ മനസ്സ് തുറന്നു. അമ്മ പറഞ്ഞു, ഇതൊരു ജോലിയായി കാണാൻ പാടില്ല, ഇത് സമയം നിശ്ചയിച്ച് ടാർഗറ്റ് വെച്ച് തീർക്കാനും പറ്റില്ല. സ്വയം ഭഗവാൻ ശ്രീരാമചന്ദ്രനിൽ മുഴുവനായി തന്നെ സമർപ്പിക്കുക. അവിടുത്തെ ദൗത്യം പൂർത്തിയാക്കാൻ നിയുക്തനായ ആഞ്ജനേയനായി കണ്ട് കൂടെ നിർത്തണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് തുടങ്ങിക്കൊള്ളൂ. തടസ്സങ്ങളൊന്നുമില്ലാതെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ഭവ്യമന്ദിരം പൂർത്തിയാക്കാനുള്ള ജന്മപുണ്യം താങ്കൾക്കാണ് കൈവന്നത്. നിയോഗമായി കണക്കാക്കുക. പോയി വരൂ എന്ന് പറഞ്ഞ് ജഗദ്ഗുരുവായ ആ മുക്കുവസ്ത്രീ ശിരസിൽ കൈവച്ച് മിശ്രാജിയെ അനുഗ്രഹിച്ച് യാത്രയാക്കി. പിന്നെയെല്ലാം വേഗത്തിലായിരുന്നു. 2020 ഫെബ്രുവരിയിൽ അയോധ്യ രാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് നിലവിൽ വന്നു. അതിന്റെ സാരഥിയായ ശ്രീ ചമ്പത് റായി എന്ന RSS പ്രചാരകനിൽ നിന്ന് ഔദ്യോഗികമായി നിർമ്മാണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് നിർമ്മാണ പാനലിന്റെ ചെയർമാനായി സ്ഥാനമേറ്റെടുത്തു.
ഓഗസ്റ്റ് 5-ന് ശിലാന്യാസം നിശ്ചയിച്ചപ്പോഴാണ് ആ ദുരന്തം വരുന്നത്. ലോകം തന്നെ നിശ്ചലമായ കോവിഡ് മഹാമാരി. ലോകമെങ്ങും ജനങ്ങൾ രോഗബാധിതരായി അവരവരുടെ വീടുകളിൽ തിരികെ എത്തി ഭയപ്പാടോടെ കഴിയുന്ന സമയം. ശിലാന്യാസം മാറ്റേണ്ടി വരുമോ? പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ കോവിഡിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടു. ഇല്ല, ശിലാന്യാസം തടസ്സപ്പെട്ടുകൂടാ. രാമന്റെ അശ്വമേധമാണ്. യാഗാശ്വം യജ്ഞശാല വിട്ടുകഴിഞ്ഞു. ഇനി പിന്മാറ്റമില്ല. മാറ്റമില്ലാതെ ഓഗസ്റ്റ് 5-ന് ജനപ്രതിനിധിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സനാതനധർമ്മത്തിന്റെ കാവലായി യുദ്ധം നയിച്ച് അയോധ്യ വീണ്ടെടുത്ത് ആ ധർമ്മസേനയുടെ ഇപ്പോഴത്തെ തലവനുമായ ശ്രീ മോഹൻ ജി ഭഗവത്തും ചേർന്ന് ഭവ്യരാമ മന്ദിരത്തിന് ശിലാസ്ഥാപനം നടത്തി. അയോധ്യയിലെ രാംലല്ലയുടെ ക്ഷേത്രം 2024 ജനുവരിയിൽ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന പ്രഖ്യാപനവും വന്നു. ക്ഷേത്ര നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ടാറ്റ കൺസൾട്ടൻസ് ആയിരിക്കും. അവരുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നായി രാപ്പകൽ വിശ്രമമില്ലാതെ പണിയെടുത്താണ് ഈ ഭവ്യക്ഷേത്രം അയോധ്യയിൽ പൂർത്തിയാക്കുന്നത്. അവർ ഓരോരുത്തരും പുണ്യം പേറുന്നവർ ആവണം. അവരെ നയിച്ചുകൊണ്ട് ഏറ്റെടുത്ത ആ ഭഗവത് ദൗത്യം ജനുവരി 22-ന് പൂർത്തിയാക്കാൻ മിശ്രാജിക്ക് കഴിയട്ടെ.